Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് കർത്താവ് നമ്മെ ഉപദേശിക്കുകയും നാം നടക്കേണ്ട പാത അവിടുന്ന് നമ്മെ കാണിച്ചു തരികയും നമ്മുടെ മേൽ അവിടുന്ന് ദൃഷ്ടി ഉറപ്പിച്ച് നമ്മെ സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ദിവസമാണ്. കർത്താവ് ഇന്ന് നമുക്ക് വലിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു തരും. നമ്മുടെ എതിരാളികൾക്ക് ആർക്കും തന്നെ ചെറുത്തു നിൽക്കാനോ എതിർക്കാനോ കഴിയാത്തത്ര വാക്ചാതുര്യവും ജ്ഞാനവും അനുഗ്രഹങ്ങളും സമ്പൽ സമൃദ്ധിയും കർത്താവ് നമുക്ക് നൽകും. ഇന്ന് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവാണ് നമ്മുടെ അവകാശം. അവിടുന്ന് സുരക്ഷിതത്വം, വിശ്രമവും സമാധാനവും നൽകി നമ്മെ അനുഗ്രഹിക്കുന്നു. നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കും കർത്താവ് നമുക്ക് മാർഗങ്ങൾ കാണിച്ചു തരുന്നു. ഇന്നത്തെ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് ദൈവസന്നിധിയിൽ വിശ്വാസത്തോടെ നമ്മുടെ കുറവുകൾ ഏറ്റുപറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും വേണ്ടി ഞങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുകയും നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഈ ജീവിതത്തിലും നിത്യജീവിതത്തിലും അവിടുന്ന് നമുക്കാവശ്യമുള്ളതെല്ലാം ചെയ്തു തരികയും ചെയ്യും. കർത്താവ് നമ്മെ അനന്തമായി സ്നേഹിക്കുകയും നമ്മെ സഹായിക്കുകയും ചെയ്യും. ഇന്നത്തെ നമ്മുടെ മൂന്ന് നിയോഗങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 32 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ. കർത്താവ് കുറ്റം ചുമത്താത്തവനും ഹൃദയത്തിൽ വഞ്ചനയില്ലാത്തവനും ഭാഗ്യവാൻ. ഞാൻ പാപങ്ങൾ ഏറ്റുപറയാതിരുന്നപ്പോൾ ദിവസം മുഴുവൻ കരഞ്ഞ് എൻ്റെ ശരീരം ക്ഷയിച്ചുപോയി. രാവും പകലും അങ്ങയുടെ കരം എൻ്റെ മേൽ പതിച്ചിരുന്നു. വേനൽക്കാലത്തെ ചൂടുകൊണ്ടെന്ന പോലെ എൻ്റെ ശക്തി വരണ്ടുപോയി. എൻ്റെ പാപം അവിടുത്തോട് ഞാൻ ഏറ്റുപറഞ്ഞു. എൻ്റെ അകൃത്യം ഞാൻ മറച്ചു വെച്ചില്ല. എൻ്റെ അതിക്രമങ്ങൾ കർത്താവിനോട് ഞാൻ ഏറ്റുപറയും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ പാപം അവിടുന്ന് ക്ഷമിച്ചു. ആകയാൽ ദൈവഭക്തർ ആപത്തിൽ അവിടുത്തോട് പ്രാർത്ഥിക്കട്ടെ.
കഷ്ടത കരകവിഞ്ഞൊഴുകിയാലും അതവരെ സമീപിക്കുകയില്ല. അവിടുന്ന് എന്റെ അഭയസങ്കേതമാണ്. അനർത്ഥങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിക്കുന്നു. രക്ഷ കൊണ്ട് എന്നെ പൊതിയുന്നു. ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. നീ കുതിരയെയും കോവർ കഴുതയെയും പോലെ ബുദ്ധിയില്ലാത്തവനാകരുത്. കടിഞ്ഞാൺ കൊണ്ട് നിയന്ത്രിച്ചില്ലെങ്കിൽ അവ നിന്റെ വരുതിയിൽ നിൽക്കുകയില്ല. ദുഷ്ടർ അനുഭവിക്കേണ്ട വേദനകൾ വളരെയാണ്. കർത്താവിൽ ആശ്രയിക്കുന്നവനെ അവിടുത്തെ സ്നേഹം വലയം ചെയ്യും. നീതിമാന്മാരെ, കർത്താവിൽ ആനന്ദിക്കുവിൻ. പരമാർത്ഥ ഹൃദയരെ ആഹ്ലാദിച്ച് ആർത്തു വിളിക്കുവിൻ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അവിടുത്തെ കാരുണ്യം ദർശിക്കുന്നതിനും അവിടുത്തെ അനുഗ്രഹങ്ങൾ കൂടുതലായി ഞങ്ങൾക്ക് തരുന്നതിനും ഞങ്ങൾക്കാവശ്യമുള്ള എല്ലാ അനുഗ്രഹങ്ങളും ആത്മീയവും ഭൗതികമായ അനുഗ്രഹങ്ങൾ അവിടുന്ന് ഒരുക്കി വെച്ച് ഞങ്ങളെ ഈ പ്രഭാതത്തിൽ വിളിച്ചുണർത്തിയ അങ്ങയുടെ അനന്തമായ സ്നേഹത്തെ പ്രതി ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സമാധാനപരമായി ഉറങ്ങാൻ സാധിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങയുടെ സന്നിധിയിൽ ആനന്ദമുണ്ട്. അങ്ങയുടെ സന്നിധിയിൽ സമാധാനവും സന്തോഷവുമുണ്ട്. അങ്ങയിൽ അഭിവൃദ്ധിയുണ്ട്. ദൈവമേ, അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ നീ ഞങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കുന്നു. കർത്താവെ, അപ്പനും അമ്മയും ഞങ്ങളെ ഉപേക്ഷിച്ചാലും നീ ഞങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല എന്നരുളി ചെയ്ത നാഥ, അപ്പൻ്റെയും അമ്മയുടെയും സ്നേഹത്തെക്കാൾ അധികമായി അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നു. ഞങ്ങളോട് എത്രമാത്രം സ്നേഹവും കരുതലുമുള്ളതിനാൽ ഈ ലോകത്തെ മുഴുവൻ അവിടുന്ന് എത്രമാത്രം സ്നേഹിച്ചതിൻ്റെ ഭാഗമായി ഈശോയെ, അങ്ങയുടെ ഏകജാതനായ ഞങ്ങളുടെ കർത്താവായ ഈശോയെ അങ്ങ് ഞങ്ങൾക്ക് നൽകിയ അങ്ങയുടെ അനന്ത സ്നേഹത്തെ പ്രതി കർത്താവെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നത് പോലെ ആർക്കും ഞങ്ങളെ സ്നേഹിക്കുവാൻ സാധിക്കുകയില്ല. കർത്താവെ, ഇപ്പോൾ ഞങ്ങളുടെ വേദനിച്ചിരിക്കുന്ന ഹൃദയത്തെ അവിടുന്ന് തൊടണമേ. ദൈവമേ, ഞങ്ങളോട് അധികം സ്നേഹം കാണിച്ച് സംസാരിച്ചിട്ട് ഞങ്ങൾക്ക് പിന്നിൽ നിന്ന് ഞങ്ങളെ കുറ്റം പറയുകയും ഞങ്ങളെ തകർക്കുവാൻ, തളർത്തുവാൻ ഞങ്ങൾക്കെതിരെ അപവാദം പറഞ്ഞു വരുത്തുന്ന എല്ലാവരുടെയും തിന്മകളെ കർത്താവെ അവിടുന്ന് കാണണമേ.
ഞങ്ങൾക്ക് പരിപൂർണമായി അവരോട് ക്ഷമിക്കുവാനുള്ള കൃപ തരണമേ. കർത്താവെ, ഞങ്ങളെ ബഹുമാനിക്കുന്നവരുടെ മുന്നിൽ നിന്ന് ഞങ്ങൾക്കെതിരെ സംസാരിച്ച് എല്ലാവരും ഞങ്ങളെ കാണുമ്പോൾ മുഖം തിരിക്കുന്ന സ്വഭാവം കാരണം കർത്താവെ, ഞങ്ങളുടെ ഹൃദയം വേദനിച്ചിരിക്കുന്നു. ദൈവമേ, അകാരണമായി ഞങ്ങൾക്കെതിരെ സംസാരിക്കുന്നവരോട്, അകാരണമായി ഞങ്ങളോട് ശത്രുത വെച്ച്, ഹൃദയത്തിൽ ശത്രുത വെച്ച് അധരം കൊണ്ട് സൗമ്യമായി സംസാരിക്കുന്നവർക്ക് ഇന്ന് തന്നെ ദൈവീകമായ അനുതാപം നൽകി അവരോട് കരുണ തോന്നണമേ. കർത്താവെ, ചെറുപ്പം മുതൽ ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരം അനാവശ്യമായ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ കാരണം കർത്താവെ, ഞങ്ങളുടെ മനസ്സ് തകർന്നു പോകുന്നു. ഞങ്ങൾ എത്രയധികം സ്നേഹിച്ചിട്ടും ഞങ്ങളുടെ സ്നേഹം മനസ്സിലാക്കാതെ ഞങ്ങൾക്കെതിരെ അപവാദം പറഞ്ഞു വരുത്തുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കണമേ. കർത്താവെ, ഇന്ന് തന്നെ ഇതിനൊരു തീരുമാനം അവിടുന്ന് എടുക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ വരുന്നതിന് തടസ്സമായി പ്രവർത്തിക്കുന്ന ഞങ്ങളുടെയും മറ്റുള്ളവരുടെയും വാക്കുകളെ അവിടുന്ന് നീക്കിക്കളയണമേ. കർത്താവെ, അബദ്ധത്താൽ ഞങ്ങളും ഞങ്ങൾക്കെതിരെ തന്നെ സംസാരിച്ചിട്ടുണ്ട്. കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ ഉപദേശം സ്വീകരിച്ച് ദൈവസന്നിധിയിൽ വ്യാപരിക്കുവാനും അവിടുന്ന് കാണിച്ചു തരുന്ന മാർഗത്തിലൂടെ ഞങ്ങൾ നടക്കുന്നതിനും ദൈവമേ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം എന്നരുളി ചെയ്ത ഈശോനാഥ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഓരോ നിമിഷവും അവിടുന്ന് ഞങ്ങളെ ഉപദേശിക്കണമേ. അങ്ങയുടെ ദൃഷ്ടി ഞങ്ങളിൽ പതിപ്പിച്ച് ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ നാവിനെ അവിടുന്ന് നിയന്ത്രിക്കണമേ. അങ്ങയിൽ ആശ്രയിക്കുന്ന ഞങ്ങളെ അവിടുത്തെ സ്നേഹം ഇന്ന് വലയം ചെയ്യട്ടെ. ദൈവമേ, ഞങ്ങൾക്കെതിരെ പിറുപിറുക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കണമേ. ഞങ്ങൾക്കെതിരെ നാശം വിതയ്ക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ നിന്ന് തന്നെ എല്ലാ നന്മകളും സ്വീകരിച്ചിട്ട് ഞങ്ങൾക്കെതിരെ സംസാരിക്കുകയും ഞങ്ങളെ തകർക്കുവാൻ ശ്രമിക്കുകയും ഞങ്ങളുടെ ഉയർച്ചയിൽ അഭിവൃദ്ധിയിൽ അസൂയപ്പെടുന്ന എല്ലാവരെയും ദൈവമേ ഞങ്ങളിൽ നിന്നും അവിടുന്ന് ദൂരെ മാറ്റണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ തീരുമാനങ്ങളെ അറിഞ്ഞ്, ഞങ്ങളുടെ സംസാരം അറിഞ്ഞ് അത് മറ്റുള്ളവരുടെ അടുത്തേക്ക് പറഞ്ഞു പരത്തി കർത്താവെ ഞങ്ങൾക്ക് ഉയരാൻ കഴിയാത്ത വിധം ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നു. ദൈവമേ, അവിടുന്ന് എഴുന്നേൽക്കണമേ. അവിടുന്ന് നീതിയുടെ ദൈവമാണ്. കർത്താവെ, നീതിയുടെ സിംഹാസനത്തിൽ നിന്ന് അവിടുന്ന് എഴുന്നേൽക്കണമേ. അകാരണമായി അനാവശ്യമായി ഞങ്ങൾക്കെതിരെ തിന്മ പറഞ്ഞു പരത്തുന്ന, ഞങ്ങളുടെ നന്മകളെ, ഞങ്ങളുടെ ഉയർച്ചകളിൽ അസൂയപ്പെടുന്ന എല്ലാവരുടെയും നാവുകളെ നീ ഖണ്ഡിക്കണമേ. കർത്താവെ, ഞങ്ങൾക്കെതിരെ പറഞ്ഞ എല്ലാ വാക്കുകളെയും നീ നിർവീര്യമാക്കണമേ. എൻ്റെ കർത്താവായ ദൈവമേ, അങ്ങാണ് ഞങ്ങളുടെ ആശ്രയം. ദൈവമേ, ഞങ്ങളുടെ എതിരാളികൾക്ക് ആർക്കും തന്നെ ചെറുത്തു നിൽക്കാൻ കഴിയാത്ത അത്രമാത്രം അനുഗ്രഹം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് വാക്ചാതുര്യവും ജ്ഞാനവും വിവേകവും നൽകി ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സംസാരത്തിലൂടെ ലോകം മുഴുവനുമുള്ള എല്ലാ വ്യക്തികളും കർത്താവെ അനുഗ്രഹിക്കപ്പെടുന്നതിനും സൗഖ്യപ്പെടുന്നതിനും വിടുതൽ പ്രാപിക്കുന്നതിനും കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിനും അവരെ ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ സംസാരത്തെ അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. കർത്താവായ ദൈവമേ, നുണ പറയുന്ന എല്ലാ വ്യക്തികൾക്കും നാവുകൾക്കും അവിടുന്ന് ഇന്ന് തന്നെ നീ ദൈവിക അനുതാപം നൽകി അവരെ പാപത്തിൽ നിന്ന് കരകയറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ പാപവും അങ്ങയോട് ഏറ്റുപറയുന്നു. ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അറിഞ്ഞും അറിയാതെയും ചെയ്ത എല്ലാ കാര്യങ്ങളും കർത്താവെ ഇന്ന് അങ്ങയോട് ഏറ്റുപറയുന്നു. കർത്താവെ, ഞങ്ങൾക്കൊരു നല്ല കുമ്പസാരം കുമ്പസാരിച്ച് ദൈവത്തോട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിൽ സമാധാനം കണ്ടെത്തുന്നതിന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾക്ക് അഭിവൃദ്ധിയും ഐശ്വര്യവും പുനഃസ്ഥാപിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് കനിവ് തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും ഭംഗിയായി ചെയ്തു തീർക്കുവാൻ, സമയത്തിനു മുൻപ് ചെയ്തു തീർക്കുവാൻ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ ബലഹീനതകളെ കൊട്ടിഘോഷിച്ച് ആനന്ദിക്കുന്ന എല്ലാ വ്യക്തികളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ബലഹീനതകളെയും കുറവുകളെയും എടുത്തു കാണിച്ച് ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്യുന്ന എല്ലാവർക്കും ഇന്ന് ദൈവിക അനുതാപം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായും ശരണം വച്ചിരിക്കുന്നു. അവിടുന്നാണ് ഞങ്ങളുടെ കർത്താവ്, അവിടുന്നാണ് ഞങ്ങൾക്കെല്ലാ നന്മകളും നൽകുന്ന ദൈവം. കർത്താവെ, അങ്ങയിൽ വിശ്വാസമർപ്പിച്ച് ഓരോ നിമിഷവും ജീവിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, ഏതെങ്കിലും വിധത്തിൽ ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ അങ്ങയുടെ സന്നദ്ധിയിൽ വിശ്വസിക്കാതെ, അങ്ങയുടെ ശക്തിയിൽ ആശ്രയിക്കാതെ, അങ്ങയുടെ പരിപാലനയിൽ നന്ദി പറയാതെ ഞങ്ങൾ ജീവിച്ച ഓരോ നിമിഷത്തെയും പ്രതി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങൾക്ക് മാപ്പ് തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് രോഗികളായ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രോഗപീഠയിൽ അവിടുന്ന് ആശ്വാസം നൽകി അവർക്ക് പൂർണ്ണ ആരോഗ്യം നൽകി ജീവിതത്തിലേക്ക് അവരെ കരം പിടിച്ചു കൊണ്ടുവരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം എല്ലാവരോടും ഞങ്ങൾ ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും കൃപ തരണമേ. ഞങ്ങളോട് അകാരണമായി പക വെച്ച് പുലർത്തുന്നവരിൽ നിന്ന് ഞങ്ങളെ പരിപൂർണമായി രക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്യുന്ന എല്ലാ വ്യക്തികളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവമായ കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് വിവേകത്തിൻ്റെ വരം തരണമേ. ജ്ഞാനവും അറിവും നൽകി അങ്ങയുടെ ഉപദേശം തേടി അങ്ങയുടെ മാർഗത്തിലൂടെ ചരിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ. അങ്ങ് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, ജോലികൾ ഏറ്റവും ഭംഗിയോടെ കൃത്യമായി സമയത്തിന് മുൻപ് ചെയ്തു തീർക്കുവാനുള്ള വലിയ അഭിഷേകം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ തന്നെ എല്ലാ ജോലികളും പരസഹായമില്ലാതെ ചെയ്തു തീർക്കുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് സഹായം അയക്കണമേ. ഉന്നതത്തിൽ നിന്നുള്ള സഹായം നൽകി ഞങ്ങളെ ഇന്ന് ഓരോ നിമിഷവും സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പോക്കിലും വരവിലും അവിടുത്തെ സാന്നിധ്യമുണ്ടായി ഇന്ന് ഞങ്ങൾക്ക് കൂടുതൽ ലാഭമുണ്ടാക്കുവാൻ, കൂടുതൽ നന്മ ചെയ്യുന്നതിന്, നന്മ അനുഭവിക്കുന്നതിനും അവിടുന്ന് ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങൾക്ക് അവിടുന്ന് ഉത്തരം നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈശോയെ, അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും ഇത്രമാത്രം സ്നേഹിച്ചു. ലോകം മുഴുവനെയും അവിടുന്ന് സ്നേഹിച്ചു. കർത്താവേ, ഈ ലോകത്തിലുള്ള ഓരോരുത്തർക്കും വേണ്ടി കർത്താവായ യേശു ഈ ഭൂമിയിൽ ഭൂജാതനായി. കർത്താവെ, അതിൻ്റെ ഓർമ്മ പുതുക്കുന്ന ക്രിസ്മസ് ആഘോഷിക്കാൻ ഒരുങ്ങുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ദൈവികമായ ആനന്ദവും സമാധാനവും ഞങ്ങളുടെ ഹൃദയത്തിൽ നൽകണമേ. നന്മ തിന്മകളെ വേർതിരിച്ചറിഞ്ഞ് തിന്മയെ പൂർണ്ണമായി ഉപേക്ഷിക്കുവാനും നന്മയെ കൂട്ടിച്ചേർക്കുവാനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, ഇന്ന് അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ നിയോഗങ്ങളെയും അവിടുന്ന് ഏറ്റെടുത്ത് അവിടുന്ന് അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഈ വെള്ളിയാഴ്ച ദിവസം സകല അശുദ്ധാത്മാക്കളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ.
ദൈവമേ, എല്ലാ ദുർമന്ത്രവാദങ്ങളിൽ നിന്നും ദുഷ്ടശക്തികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും കൂടോത്രവും മന്ത്രവാദം അങ്ങനെ എല്ലാ തിന്മയിൽ നിന്ന് ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും രക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ, ഞങ്ങളുടെ മക്കൾ പുറത്തു പോകുമ്പോൾ അവരിടപഴകുന്ന എല്ലാ വ്യക്തികളിലും കർത്താവെ, അവിടുത്തെ കാരുണ്യം ചൊരിഞ്ഞ് എല്ലാവർക്കും ദൈവിക അനുതാപം ലഭിക്കുവാൻ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഏറ്റവും വിശുദ്ധമായി ജീവിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ. അങ്ങ് ഞങ്ങളോട് കരുണ കാണിച്ചിരിക്കുന്നത് പോലെ ഞങ്ങൾക്കും പരസ്പരം കരുണ കാണിക്കുവാൻ കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ നൊമ്പരങ്ങളെയും വേദനകളെയും അവിടുന്ന് ഏറ്റെടുക്കണമേ. ഈശോയെ, ഞങ്ങളോട് ശത്രുതയും അസൂയയുമുള്ള എല്ലാ വ്യക്തികളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ എല്ലാ ചാനലുകളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ചാനലുകളുടെയും വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും സമർപ്പിക്കുന്നു. കർത്താവേ, അവിടുത്തെ അനുഗ്രഹം കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. അങ്ങയുടെ അനന്തമായ സ്നേഹവും കാരുണ്യവും രുചിച്ചറിയുവാൻ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ, ബലഹീനതകളെ മാറ്റി അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം കൂടുതൽ ശുഷ്കാന്തിയോടെ ജോലി ചെയ്യുന്നതിനും മറ്റുള്ളവർ പറയുന്നതോ പെരുമാറുന്നതോ നോക്കാതെ ദൈവം എന്താണ് എന്നെക്കുറിച്ച് പറയുന്നത് എന്ന് അറിഞ്ഞ് ദൈവത്തിന് നന്ദി പറഞ്ഞ് ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് ദൈവത്തിൽ ശരണപ്പെട്ട് ജീവിക്കുവാൻ എന്നെനിക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധ ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ദൈവത്തിന്റെ കരങ്ങളിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ദൈവമേ, കർത്താവേ, എല്ലാവർക്കും സമാധാനവും സന്തോഷവും സംരക്ഷണവും നൽകി എല്ലാ ജനങ്ങളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കു വേണ്ടിയും പ്രത്യേകം ദൈവമേ അവിടുന്ന് ഇടപെട്ട് അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ദൈവസന്നിധിയിൽ ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും അവിടുന്ന് ഏറ്റെടുത്ത് ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മാതാവേ, അങ്ങയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന് മഹത്വം നൽകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദൗർഭാഗ്യങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ, കാത്തു പരിപാലിക്കണമേ, മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിർത്തണമേ. കർത്താവെ, ഒരു പുതിയ മേഖല ഇന്ന് ഞങ്ങൾക്ക് തുറന്നു തരണമേ. ഞങ്ങളുടെ കഴിവുകൾ കൂടുതൽ പ്രകടമാക്കുവാനുള്ള പുതിയ സംരംഭങ്ങൾ, പുതിയ മേഖല അവിടുന്ന് തുറന്നു തന്ന് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും, സാമ്പത്തിക ആവശ്യങ്ങളിലും വ്യക്തിപരമായ ആവശ്യങ്ങളിലും കർത്താവെ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെ എല്ലാവരെയും പരിപൂർണമായി സംരക്ഷിക്കുകയും വിടുവിക്കുകയും മോചിപ്പിക്കുകയും അവിടുത്തെ ദൃഷ്ടി ഉറപ്പിച്ച് നമ്മെ വഴി നടത്തുകയും ചെയ്യും. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും മക്കളോടും തലമുറകളോടും നിങ്ങളുടെ സകല പൂർവികരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.